ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശബരിമല തീർത്ഥാടനത്തിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പുലർത്തുന്ന കെടുകാര്യസ്ഥതയിലും അലംഭാവത്തിലും പ്രതിഷേധിച്ച് മഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നഗരത്തിൽ പ്രതീകാത്മക നാളികേരമെറിഞ്ഞുടയ്ക്കൽ സമരം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? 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 ശബരിമലയുടെ തിരുമുറ്റത്ത്, ശബരിമലയുടെ തിരുമുറ്റത്ത്, ശബരിമലയുടെ തിരുമുറ്റത്ത്, ശബരിമലയുടെ തിരുമുറ്റത്ത്.
ചരിത്രത്തിൽ ആദ്യമായി വ്രതം നോറ്റെത്തിയ അയ്യപ്പന്മാർ മല ചവിട്ടാൻ സാധിക്കാതെ എരുമേലിയിലും പന്തളത്തുമൊക്കെയായി മാലയൂരി മടങ്ങുന്ന ദുരവസ്ഥയ്ക്കാണ് ഈ വർഷത്തെ തീർത്ഥാടനം സാക്ഷ്യം വഹിക്കുന്നത്. സംഘാടനത്തിലെ പാളിച്ചയും ഏകോപനമില്ലായ്മയും കാരണം ശബരിമലയിൽ അപകട നിരക്കും മരണനിരക്കും ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏത് മേഖല എടുത്തു നോക്കിയാലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. മുന്നേ സൂചിപ്പിച്ചു, ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. സമരത്തിനിറങ്ങുന്ന യൂത്ത് കോൺഗ്രസുകാരെ നേരിടാൻ ഡിവൈഎഫ്ഐക്കാരെയും പോലീസുകാരെയും നിയോഗിച്ചാൽ സമരം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുന്ന സംഘടനയല്ല ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് ഇതിന് മുന്നേയും ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. കല്യാശ്ശേരി പോലെയുള്ള സി പി എമ്മിന്റെ കുത്തകക്കോട്ടയിൽ ചെന്ന് യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിലും വലിയ ഒരു കോട്ടയും കേരളത്തിന്റെ മണ്ണിലില്ല. ഏത് പ്രദേശത്തും യൂത്ത് കോൺഗ്രസുകാർ സമരവുമായി മുന്നോട്ടിറങ്ങും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കയിൽ അധ്യക്ഷത വഹിച്ചു. Block Congress president Hussain Vallanchira, U D F municipal chairman Haneefa Mecheri, youth Congress ജില്ലാ സെക്രട്ടറി നീനു സാലിൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹറൂഫ് പട്ടർക്കുളം, ഷബീർ കുരിക്കൽ, ജിജി ശിവകുമാർ, രമ്യ ബി ശങ്കർ, അക്തർ അലി, അമൽ കൃഷ്ണകുമാർ, മുസമ്മിൽ വീമ്പൂർ, നിസാർ മേച്ചേരി, മുനവിർ പാലായി, അസീബ് നറുകര, ബിനു ബാസിദ്, നബീൽ കിടങ്ങഴി, റിനോ കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.